ഞാൻ ആ വീട്ടിൽ വന്നിട്ട് പണിക്ക് അമ്പത് റുപ്യ പെൻഡിങ്, ഇപ്പൊ ഈ വീട്ടിൽ അമ്പത് റുപ്യ പെൻഡിങ്. ബാബ ഉറങ്ങിയെന്ന് പോലും. മുട്ടപ്പത്തിരി ഒന്ന് മതി, ഒന്ന് മതി, ഞാൻ ഒറ്റക്കേ ഉള്ളൂ. കളി ഇതേടെ ഇത് കറി ഉണ്ടാക്കാനേ പറ്റൂ.
ഏ തക്കാളി ചാപ്പറല്ലേ?
മെയിനായിട്ടുള്ള പാസ്ത നീ ബാക്കി വെച്ചിട്ടില്ലല്ലോ. ഞാൻ കണ്ണൂര് എന്തേ. ഹായ്, അപ്പോൾ മറ്റൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ സമയം ഏകദേശം വൈകുന്നേരം മൂന്നരയായി. അസർവാങ്ക് കൊടുത്ത് കഴിഞ്ഞ പാടുവാണ്. ഞാൻ ഇത്ര സമയം വരെ രാവിലെ ആയിട്ട് ഇത്ര സമയം വരെ വെറുതെ ഇരിക്കുന്നു, ആരും വിളിച്ചിട്ടില്ല. ഇപ്പം രണ്ട് മൂന്ന് കസ്റ്റമറെ വിളിച്ചിട്ടുണ്ട്. പിന്നെ വർക്കുള്ളവരൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് രണ്ട് ദിവസമായിട്ട് എനിക്ക് ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റാത്തതാണ്. ഞാൻ എന്തെല്ലോ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് കിച്ചണിൽ കിച്ചണിൽ സത്യത്തിൽ തീ പൊന്തിച്ചിട്ടേ ഇല്ല നോമ്പായിട്ട്. ഇപ്പോൾ എന്തായാലും വീണ്ടും ഒരു വർക്കിന് വന്നിട്ടാണുള്ളത്. വീട് ചെറിയൊരു വർക്കുണ്ട്. ഈ വർക്ക് കഴിഞ്ഞിട്ട് ഒരു വേറൊരു വർക്കിന് പോകണം. ആ വർക്ക് ചിലപ്പം കഴിയുമ്പോൾ ഏകദേശം വാങ്ങി കൊടുക്കാനാവും. അന്നേരം ഞാൻ എവിടെന്നെങ്കിലും ഫുഡെല്ലാം ഒപ്പിച്ചിട്ട് കഴിക്കലാണ്. അന്നേരം ഇന്ന് ആ ഇന്ന് ആ ഒരു വ്ളോഗ് കാണിക്കാന്ന് വെച്ച് റിയൽ ലൈഫ്. അന്നേരം നമ്മളൊരു പ്രവാസീൻ്റെ കുറേ പ്രവാസികളുടെ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ കുറേ ആളെ പണിയും കാര്യങ്ങളും അത് ഇതെല്ലാം ആയതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും. ഓട്ടത്തിലും പാച്ചലിലും നമ്മൾ കാണാൻ വൈകുന്നേരം ആകുമ്പോൾ ആ ടൈം ആകുമ്പോൾ വണ്ടികളുടെ സ്പീഡും കാര്യങ്ങളും ആ നോമ്പിൻ്റെ മഗ്‌രിബിൻ്റെ സമയമാകുമ്പോൾ. അന്നേരം നമ്മളെ ലൈഫ് നോക്കാം. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു വർക്കുണ്ട്. ഈ വർക്ക് കഴിഞ്ഞിട്ട് നേരെ പോകണം. എന്തായാലും ഞാൻ ഇവിടെ പണിയെടുക്കരുത്. നമ്മളെ വർക്ക് ഇത് കുറേ കാണിച്ചതാണ് നിങ്ങത്തത്. കാണിച്ച് കാണിച്ച് നിങ്ങളെ മടുപ്പിക്കുന്നില്ല. എന്തായാലും ആ പണിയെടുക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ആ വീട്ടിലെ പണി കഴിഞ്ഞു. ഇനി ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു മണിക്കൂറേ ഉള്ളൂ. ഒരു മണിക്കൂറിൻ്റെ ഒരു മണിക്കൂറിൽ വേറൊരു വീട്ടിൽ കൂടി പോയി വർക്ക് ചെയ്യാനുണ്ട്. നോക്കാം, അതും കൂടി ഫിനിഷ് ആക്കാൻ പറ്റുമോ നോക്കാം. ഇപ്പം വേണമെന്ന് കാരണം അവരില്ലേ എന്തെങ്കിലും പാർട്ടികളുണ്ടാവും. പാർട്ടി ഉണ്ടാവുമ്പോൾ ഇവർ ഈ മജ്ലിസിൽ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പം ടി വിയിൽ എന്തെല്ലോ പ്രോഗ്രാം ഉണ്ട്. അതാണ് ഈ ആൾക്കാരെല്ലാം ഇപ്പം ടി വി സെറ്റാക്കുന്നത്. ആൾക്കാർക്ക് ഇപ്പം ടി വി ഒന്നും ശരിക്കും വേണ്ട. പക്ഷേ ഇപ്പം ടി വിയിൽ എന്തെല്ലോ പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഖത്തറിൻ്റെ ടി വിയിലായാലും എന്തെല്ലോ ഇങ്ങനെ ചോദ്യം ചോദിക്കൽ, ചോദ്യോത്തരങ്ങളെല്ലാം ചോദിച്ചിട്ട് പൈസ കൊടുക്കൽ, അങ്ങനത്തെ കുറേ എന്തെല്ലാം പരിപാടി ഖത്തർ ടി വിയിൽ, ഖത്തർ റിയൻ്റെ ടി വിയിലെല്ലാം നടക്കുന്നുണ്ട്. അന്നേരം ഇതിനെല്ലാം വേണ്ടിയിട്ടാണ് ഇവർക്ക് ഈ ടി വി. അന്നേരം ഇപ്പോൾ മജ്ലിസിലെല്ലാം ഫ്രണ്ട് ഫ്രണ്ടിൽ കൂടുതലിപ്പം വർക്ക് ചെയ്തത് മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പുറത്ത് ടെൻ്റെല്ലാം പോലെ കെട്ടിയിട്ട് അവിടെ ടി വി ഫിറ്റാക്കൽ അങ്ങനത്തെ കാര്യങ്ങളിലാണ്. അന്നേരം ആടെയും കൂടി ഒന്ന് പോയി നോക്കാം. അവിടെ ടി വി വർക്ക് ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞിന്. നോക്കാം, ആടെയും കൂടി പോയിട്ട് അതും കൂടി ഫിനിഷ് ആക്കിയിട്ട് പോകാം. അതിലൊരു കീടിയൊരു ഇത് വാങ്ങാനുണ്ട്, ഒരു റിമോട്ട് ഇരുന്ന് വാങ്ങാനുണ്ട്. ഇനിയിപ്പോൾ അത് വാങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ലേറ്റാ വിടാം. ഏതായാലും അവിടെ പോയിട്ട് അത് വർക്ക് ചെയ്ത് കൊടുക്കാം. റിമോട്ട് വാങ്ങാൻ വീണ്ടും വരാം. അല്ലോ നല്ല വെയിലല്ല. അപ്പോൾ പണീൻ്റെ വീട്ടിലെത്തി. ഇതാ വീട്. വീട് ഇതുവരെ ഞാൻ വന്നിട്ടില്ലല്ലോ. ആ വീട്ടിൽ ഞാൻ വരുന്ന വരുന്നതാണ്. ഇപ്പോൾ അവിടെ നിന്ന് അമ്പത് റുപ്യ കിട്ടാനുണ്ട് ആ വീട്ടിൽ നിന്ന്. വരുമ്പേ വിളിച്ചിനി ഞാൻ പുറത്തെത്തിന്ന് പറഞ്ഞിട്ട് വേഗം കഴിയാൻ വേണ്ടി. കാരണം ഇനി മുക്കാൽ മണിക്കൂറേ ബാക്കിയുള്ളൂ. അതിലിടയ്ക്ക് എന്തെല്ലാം പരിപാടിയുണ്ട്. ഈ പണി തീർക്കണോ, വീട്ടിൽ പോകണോ. ആൾക്കാർ വരുന്നതാണെന്നില്ലല്ലോ. ആടെ ഒരു ഡോറുണ്ട്, ഈടിയും ഡോറുണ്ട്, നോക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് അടുത്ത പണി കഴിഞ്ഞ് ഇനിയിപ്പോൾ പൈസ ഒക്കെ വെയിറ്റ് ചെയ്യുന്നു.
ചെറിയ പണിയുണ്ടായില്ല, പ്രോഗ്രാമേ ഉണ്ടായില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ട്. ഇനിയിപ്പോൾ പൈസക്ക് എത്ര സമയം വെയിറ്റ് ചെയ്യണമെന്നറിയില്ല. സമയം ഇനി ഇരുപത് മിനിറ്റേ എനിക്ക് ബാക്കിയുള്ളൂ അങ്ങ് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും വേഗം പോകണം ഇവിടുന്ന്, പൈസക്ക് വെയിറ്റ് ചെയ്യുന്നത്. അയ്യോ അയ്യോ, അടുത്തടുത്ത വീട്ടിൽ നിന്ന് പെൻഡിങ് ആയി. ആടാ കഴിഞ്ഞ ഞാൻ ആ വീട്ടിൽ വന്നിട്ട് പണിക്ക് അമ്പത് റുപ്യ പെൻഡിങ്, ഇപ്പൊ ഈ വീട്ടിൽ അമ്പത് റുപ്യ പെൻഡിങ്. ബാബ ഉറങ്ങിയത് പോലും നല്ല വൈകി വരാൻ വേണ്ടിയിട്ട്. ഞാൻ അമ്പത് റുപ്യൻ്റെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഗ്രാം ആയതുകൊണ്ടാണ് അമ്പത് റുപ്യ പറയുന്നത്. ഇതിപ്പോ അവസാനം അമ്പത് റുപ്യൻ്റെ പെട്രോൾ അടിച്ചിട്ട് വരേണ്ട അവസ്ഥയായി. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ അമ്പത് റുപ്യൻ്റെ പെട്രോളായി. എൻ്റെ ഇത് എസ് യു വി വണ്ടി ആയതുകൊണ്ട് എന്താ ചെയ്യാ, എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും. അപ്പോൾ സമയം ഇരുടായി വരുന്നുണ്ട്. ഇനി വെറും കാ മണിക്കൂറേ ഉള്ളൂ, കാ മണിക്കൂർ പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. വേഗം എത്തണം. ഇവിടെ കണ്ട കുറേ ആൾക്കാർ കാത്തിക്കുന്നത് കണ്ട, രണ്ട് സൈഡിലും കുറേ ആൾക്കാർ കാത്തിക്കുന്ന കണ്ട. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഫുഡുകൾ ഉണ്ടാക്കിയിട്ട് പാക്കറ്റിലാക്കിയിട്ട് ഇങ്ങനെ അറബികൾ അവർ ഇവരെല്ലാം കൊണ്ടുകൊടുക്കും. പക്ഷേങ്കിൽ ഇവർ അടിയാന്ന് കേട്ടോ. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ശരിക്കും ഫുഡ് കൊണ്ടുവരുന്നവർക്ക് ഫുഡ് കൊടുക്കാൻ കഴിയില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. ആ അങ്ങനത്തെ അടിയാ. അതല്ല കണ്ടാ റോഡെല്ലാം മുറിച്ച് കിടക്കുന്നുണ്ടാ, റോഡ് മുറിച്ച് കിടക്കുന്നുണ്ടാ, നോക്കുന്നൊന്നുമില്ല വണ്ടിയൊന്നും. ഇതാ ആടെ ആരോ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇതാ കൊടുക്കുന്നു ചെക്കന്. ആൾക്കാർ ദൂരെ നിന്നിട്ടാ കൊടുക്കുക, അതാ. പക്ഷേങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ ടെന്റ് ഉണ്ട് കേട്ടോ. ആർക്കും പോവാ ടെന്റിൽ, ആർക്കും ഇതാക്കലും ചെയ്യാം. ഇഷ്ടം പോലെ ടെന്റ് ഉണ്ട്. ഞാൻ ഇതുവരെ ടെന്റിൽ പോയിട്ടില്ല കേട്ടോ. ഒരു പ്രാവശ്യം പോകണം എന്തായാലും, ഇപ്രാവശ്യം നോക്കാം. ഇനിയിപ്പോൾ എന്തായാലും പോയിട്ട് ഒന്നും ഉണ്ടാക്കാനുള്ള സമയമില്ല എനക്ക്. നേരെ നമ്മളെ റൂമിൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ പോയിട്ട് അവിടുന്ന് എന്തെങ്കിലും നമുക്ക് ഫുഡ് വാങ്ങിക്കാം, അതാണ് പരിപാടി. എന്തായാലും നേരെ ഹോട്ടലിലേക്ക്. പൈസ കിട്ടിയില്ല, ഞാൻ വിചാരിച്ച് ലാസ്റ്റ് കിട്ടിയ അമ്പത് റുപ്യ കൊണ്ട് ഫുഡ് അതിൻ്റെ ഫുഡ് വാങ്ങിക്കാം. പണിയെടുത്ത് ഇനിയിപ്പോൾ പൈസ വാങ്ങിക്കാൻ ആദ്യം വരണം. നോക്കാം, അതാണ് പ്രശ്നം. പണിയെടുത്ത് കഴിഞ്ഞപാട് പൈസ കിട്ടുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പക്ഷേങ്കിൽ ഇങ്ങനെ പൈസ പെൻഡിങ് വെച്ചിട്ട് കിട്ടുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതൊരു ചടങ്ങാണ് വാങ്ങിക്കാൻ വരലല്ലോ. നോക്കാം. അപ്പോൾ ഇവിടെ നിന്ന് വാങ്ങാം നമുക്ക്. എന്താ ഉള്ളത് സ്പെഷ്യലി?
സ്പെഷ്യൽ ഉണ്ടെന്ന്
എന്താണ് സ്പെഷ്യൽ? വീട്ടെടുക്കാം വേഗം കൊണ്ടാ, ടൈമില്ല.
എന്താ വേണ്ട, വേഗം വേഗം
ഏ ആ അവിടുത്തെ
ഇതെടുത്തോ.
ഇത് ഇതെന്നെ രണ്ടെണ്ണം. ആ അവൻ്റെ കാരുണ്ട്.
ഉന്നക്കാരുണ്ട്.
ഇതെന്നാ ഇഫ്താർ കിറ്റാ?
ഇഫ്താർ കിറ്റ് വേണമെങ്കിൽ അതാ ലാഭം.
നനക്ക് വേണ്ട, നനക്ക് വേണ്ട, വേണ്ട.
ലാ പറയാനുള്ള പറഞ്ഞു. ഇത് വേണ്ട, കുഞ്ഞിപ്പത്തിൽ വേണ്ട.
ഇല്ല, ഞാൻ എന്തെല്ലാം ഐറ്റംസ് കഴിക്കൂല, അതാണ് അതാണ് പ്രശ്നം.
ഏ
അതുകൊണ്ട് രണ്ടെണ്ണം.
ഉന്നക്കാരുണ്ട്. പിന്നെ ഇത് മുട്ടപ്പത്തിലെടുത്തോ?
ആ കുഞ്ഞിപ്പത്രി മുട്ടപ്പത്രി ഒന്ന് മതി, ഒന്ന് മതി, ഞാൻ ഒറ്റക്കേ ഉള്ളൂ.
മുട്ടപ്പത്തിലുണ്ട്. ഒന്ന് ഇറച്ചിപ്പത്തിൽ, ഇറച്ചിപ്പത്തിൽ. ഇത് വേറെ ടേസ്റ്റ് മതിയോ?
ആ അത് മതി മതി.
ഇത് എട്ട് റിയാലായിട്ടുള്ളൂ.
ആ ഇതെല്ലാം എന്ത് കഴിക്കാനാണ്?
ഒരു രണ്ട് റിയാലും കൂടി പിടിച്ചോ.
രണ്ടര കൂടി വേണ്ട. സമൂസ സമൂസ മതി. വെജിറ്റബിൾ ബ്രെഡ് വേണ്ട, വെജിറ്റബിൾ മതി.
ഇവിടെ ഉണ്ട്, ബ്രെഡെല്ലാം ഉണ്ട്. പത്ത് റിയാൽ.
ആ മതി, പത്ത് മതി. പത്ത് റിയാലിൻ്റെ പണിയെടുത്തിട്ടുണ്ട്. ഇതെന്താ?
അല്ല, ഇത് പോയില്ല. ഏ ഏ ഭൂൽ ഗയാ എമർജൻസി മേ കുഞ്ഞാട്ടി ഒരു ചായ എടുത്താ.
ഇതെന്നാ കടലയാ? കണ്ടോ, അത്ര ഏറെ കൊടുത്ത് നമ്മൾ പോട്ടെ.
पपीता शरबत नहीं है, दूसरा है।
ഓക്കെ എന്നാല് ഓക്കെ ഇൻഷാ. അതാ ഇവിടെ ടെൻ്റ് ഉണ്ട് കേട്ടോ. ഇതേപോലത്തെ ടെൻ്റ് ഉണ്ടാവും. അതാ അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ ഫുള്ളായാ. അതാ അതിൻ്റെ ഉള്ളിൽ ഫുള്ളായെന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ ടെൻറ്റ് കൊള്ളാത്തതുകൊണ്ടാണെന്നറിയില്ല, ഇപ്പുറം വേറൊരു ടെൻ്റ് ഉണ്ട്. കഴിഞ്ഞ വർഷം ഇവിടെ ഒരു ടെൻറ്റേ ഉണ്ടായിട്ടുള്ളൂ, അതിൻ്റെ അപ്പുറം വേറൊരു ടെൻ്റ് ഉണ്ട്. രണ്ട് ടെൻറ്റ് അടുത്തടുത്ത് ഉണ്ട്. അത് ആടെ ഒരു ടെൻ്റ്. അതാ എല്ലായിടത്തും അതേപോലെ ടെൻ്റ് ഉണ്ട്. ഇഷ്ടംപോലെ ഫുഡ് കിട്ടും കേട്ടാ. അപ്പോൾ സമയം അഞ്ച് നാൽപ്പത് കേട്ടാ. ഞാൻ എൻ്റെ ഫുഡെല്ലാം റെഡിയാക്കി. ഇതിപ്പോൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടുവന്നത്, ഇത് ഞാനിപ്പോൾ മുറിച്ചിട്ടത് ഞാൻ ഉണ്ടാക്കി, ചായ ഉണ്ടാക്കി, അത്ര തന്നെ. ഇതുണ്ടായിട്ട് ഇത് ഇന്നലെ രാത്രി ഒരാൾ തന്നതാണ്, അതിൻ്റെ ബാക്കിയാണ് അതാടുന്ന് തൊട്ട്. അപ്പോൾ ചെറിയ ഒരു ഫുഡ്, ചെറിയ ഫുഡ് എന്ന് പറയാൻ പറ്റും. ഇതിപ്പം വലുതായി, ഒരാൾക്ക് ഒരാൾക്ക് ഇത് ധാരാളം. ഓക്കെ, വലുതായി കേട്ടോ, വലിയ ഫുഡ്, വലിയ പാർട്ടിയായി. ഇനി ഏകദേശം നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ ബാങ്ക് കൊടുക്കാൻ വേണ്ടി. ടൈം കണക്കായി. ശരിക്കും നല്ലൊരു വർക്ക് ഉണ്ടെങ്കിൽ ശരിക്കും ആ ആ വീട്ടിൽ പോയിട്ട് കുറച്ച് പെട്ടതാണെങ്കിൽ ലേറ്റ് ആവും. പിന്നെ പാർട്ടിയെല്ലാം ഇഫ്താറെല്ലാം വഴിക്കായിരിക്കും. അന്നേരം ഫുഡ് കഴിച്ച്, ഇത് ഇപ്പോൾ ഫുഡ് കഴിച്ച് അതാ ബാങ്ക് കൊടുക്കുന്നുണ്ട്. വെറും വയറ്റിൽ ഫസ്റ്റ് വെള്ളം കുടിക്കണം എന്നാണ് തോന്നുന്നത്, അങ്ങനെയാണ് പറഞ്ഞ അറിവ്. പിന്നെ ഇവിടെ വലിയ ചൂടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ വിശപ്പൊന്നും കാര്യം തോന്നുന്നില്ല. ഇനി ഏതായാലും ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ടാകുമ്പോൾ അപ്പുറത്തെ മജ്ലിസിൽ ഫുഡ് ഉണ്ടാ നോക്കാം. ഫുഡ് ഉണ്ടെങ്കിൽ അതും കൂടി കാണിച്ചു തരാം, നോക്കാം. ഓക്കെ, അപ്പോൾ നിസ്കാരം കഴിഞ്ഞ് വന്ന് മജ്ലിസിൽ ഫുഡ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. മജ്ലിസിൽ പോയി നോക്കാം. അവിടെ മജ്ലിസിൽ ഫുഡ് ഉണ്ടോ നോക്കാം. ഇവിടെ പുറത്തുനിന്ന് കുറേ ആൾ ഫുഡ് കഴിക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ പോയി നോക്കട്ടെ. എന്താണ് സ്പെഷ്യൽ ഫുഡ് ഉണ്ടല്ലോ കേട്ടാ? ഏ ആ മതി മതി.
ആ സമൂസ സമൂസ
എവിടെ ഇരിക്കാം? ഏ സമൂസ വേണ്ട, സമൂസ ഇപ്പം കഴിച്ചതേ ഉള്ളൂ.
എൻ്റെ ലോക്കലല്ലേ, എൻ്റെ ലോക്കൽ സമൂസ അല്ലേ?
ഏ എന്തെല്ലാമാണ് കഴിക്കുന്നത്? ഓ അരീസ്, അമ്മൂസ്.
സമൂസ, കിബ്ദ, മുട്ട പുഴുങ്ങൽ.
ആ ഇത് ലിവറല്ലേ? ആ എന്ത് ലിവറാ അത്? മട്ടനല്ലേ? എടാ മട്ടനും മുട്ടയും മിക്സ് ആക്കരുത്.
ഇതിൽ போடுங்க அப்படியே.
சிக்கன் பீஸ் ஒன்று
ഞാനിവിടെ ഇരിക്കാം. ഇവൻ്റെ ഫ്രണ്ടിൻ്റെ അപ്പുറം വെറുതെ ഇരിക്കുന്നത്.
ஓ சும்மா ஃப்ரெண்டு பேருக்கு தான்.
ആ അണ്ണനെന്നാ അടിക്കുന്നത്? ചിക്കനൊന്നില്ലേ?
ஒரு பீஸ்.
ഏ സലാഡ് കൊടുത്തു. ആ കുറച്ചൊന്ന്
அதை எடுக்க போறீங்களா?
എന്തെങ്കിലും കഴിക്കാം.
என்ன என்ன கேளு எல்லாம் உண்டு.
ഇതെന്നാ എനക്ക് പച്ചക്കറിയാ?
அதை கொஞ்சம் தானே கொடுங்க.
ഇതാ അതിന് ചപ്പ്.
இதை நீங்கள் எடுங்க அப்படியே. அது ரெண்டும் ஒன்றே சிஸ்டம்.
ഇതിൽ തക്കാളി ഇതിലൂടെ ഇത് കറി ഉണ്ടാക്കാനേ പറ്റൂ.
ஏ தக்காளி சாப்பிட்றோம் இல்லையா?
എനിക്കിപ്പോൾ ഫുഡ് വേണ്ട, വെറുതെ. എടാ കുട്ട, ഇതില്ല, മക്രോണി ഇല്ല, മക്രോണി ഇല്ല,
இருங்கடா. பாஸ்தா
പാസ്ത ഇല്ല.
பாஸ்தா பாஸ்தா
അല്ല
ஓகே.
ഇതെന്നാ ആട്ടിൻ്റെ ആട്ടിൻ്റെ നെയ്യാ? ഇതെന്നാടാ?
அது இது இது அது இல்லை, நான் இது சொன்னது.
ഓ അതാ, ഇതെന്തെന്ന് അറിയില്ലേ?
அது அறியில்லை.
തൈരാ, ഓറഞ്ച് തൈരാ,
தயிர் கலர் ஊற்றிடி, அவ்வளோதான், வேறு என்ன.
ஆமாம்.
തൈരാ. ആ തൈര് തന്നെ. ആ ഇത് പൊളിച്ചരാ, ബീട്രൂട്ട് തൈര്.
பீட்ரூட் தயிர். ஆ
കുട്ടനെ തല പിടിക്കാം.
என்ன அவரை விடுங்க, சாப்பிடட்டும்.
அப்படி எடுத்துக்க போகிறோம், நிற்கிறோம் கொஞ்சம் கொஞ்சம் அப்படி வெயிட் பண்ணுறோம்.
അത് മതി.
அவரை கடுமையாடுங்க, அவரை எடுங்க, அவர் எடுங்க. இவர் தொப்பி தொப்பி எப்படின்னா சாப்பிட்றாங்களா? எவ்வளோ சாப்பிட்டேன்?
മതി മതി,
அது நல்லா
സാപ്പിട്ട് മുടിഞ്ഞില്ല.
முடியலை இல்லை. இப்பானே நான் வந்தேன், எல்லாருக்கும் பங்கு வச்சு ம்.
അതെയാ, കുട്ടനാട്ടിൽ മിണ്ടാണ്ട് ഇങ്ങനെ അടിയാണ്.
அங்கேருந்து கூட வரணும்.
ആ മുതിർ പറയണല്ലേ.
എൻ്റെ മെയിനായിട്ടുള്ള പാസ്ത നീ ബാക്കി വെച്ചിട്ടില്ലല്ലോ. ഞാൻ കണ്ണൂര്. എന്തേ
കഴിച്ചോ?
ഫുഡ് കഴിച്ചു? നീ എടാ നാട്ടിലെവിടെയാ? മലപ്പുറ. മലപ്പുറ എവിടെ? ഈ ഈ ചങ്ങായിൻ്റെ അടുത്തന്നെ കുട്ടൻ്റെ തിരൂരങ്ങാടി. ആ അപ്പോൾ നമ്മളെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞു, ഇശാ നിസ്കാരം കഴിഞ്ഞു. ഇപ്പം സമയം ഏകദേശം ഒമ്പത് മണിയായി. ഒമ്പത് മണിയല്ല, ആ ഒമ്പത് മണി കൃത്യമായി. വീണ്ടും വർക്കിനേക്ക് പോയെന്ന്. ഇനി എപ്പം റൂമിലെത്തുമെന്ന് അറിയില്ല. ഇനി ചിലപ്പോൾ മൂന്ന് മണി നാല് മണിയെല്ലാം ആവും. നല്ല തണുപ്പുണ്ട് പുറത്ത്, പക്ഷേ ഇന്ന് കാറ്റ് കുറവാണ്. എന്തായാലും പണിക്ക് പോട്ടെ. ഇപ്പാണ് നമ്മളെ രാവിലെ. എല്ലാവരും കണ്ട ഭയങ്കര റഷ് കണ്ട, ഫുള്ള് ട്രാഫിക്കാണ്.
അപ്പോൾ സമയം ഏകദേശം ഉച്ച അല്ല ഉച്ചയല്ല, അപ്പോൾ സമയം ഏകദേശം രാത്രി ഒന്നരയായി കേട്ടാ. അങ്ങനെ പണി തൽക്കാലം നിർത്തി വെച്ച്, നല്ല തണുപ്പുണ്ട് രാത്രിയാകുമ്പോൾ പുറത്ത്. അങ്ങനെ വരുന്ന വഴിക്ക് ഞാൻ ഹോട്ടലിൽ നിന്ന് ഒരു വെജിറ്റബിൾ കറിയും വാങ്ങിച്ച് ഇനി നമ്മളെ നമ്മളെ ബർദ്ധമാൻ ബർദ്ധമാൻ ജീരകശാല അരി വാങ്ങിച്ചിന്. അതിനെക്കൊണ്ട് തൽക്കാലം നെയ്ച്ചോറ് വെക്കുന്നത്. അന്നേരം നെയ്ച്ചോറും വെജിറ്റബിൾ കറിയും കൂട്ടിയിട്ട് ഇന്നത്തെ രാത്രിയത്തെ ഫുഡാക്കാമെന്ന് വിചാരിച്ച്. രാത്രിയത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നോമ്പെടുക്കാനുള്ള ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ നെയ്ച്ചോറ് വെക്കുന്ന പരിപാടിയിലാണ് കേട്ടാ. പെട്ടെന്ന് കട്ടായി പോന്നു കേട്ടാ, തണുപ്പ് അത്രക്കും തണുപ്പ് പുറത്ത് അതുകൊണ്ട്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് റെഡിയായി, കറി റെഡിയുണ്ട്. അപ്പോൾ നല്ല തണുപ്പ് കൂടിയുണ്ട്. അന്നേരം നെയ്ച്ചോറും കറിയെല്ലാം തിന്നിട്ട് കുറച്ച് കിടക്കട്ട്. ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കുമ്പോൾ ആദ്യം എണീക്കണം. അന്നേരം ഇതാണ് ചെറിയ വ്ളോഗ്. അടുത്ത നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.